ജി പിയിൽ ചിലപ്പോൾ ഒരു ഡോക്ടറോ നഴ്സൊക്കെ ഉണ്ടാവുകയുള്ളൂ. പക്ഷേ നമ്മൾ ഈ ഒരു കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്റർ അല്ലെങ്കിൽ ഈ ഒരു നൈബർഹുഡ് ഹെൽത്ത് സെന്റർ എന്നൊരു സ- ഒരു കൺസെപ്റ്റിലോട്ട് മാറുമ്പോൾ അവിടെ ഡോക്ടർ നഴ്സും അല്ല, ബാക്കി ഫാർമസിസ്റ്റുകൾ ഉണ്ടാവാം, അതേപോലെ തന്നെ ഫിസിയോതെറാപ്പിസ്റ്റുകൾ ഉണ്ടാവാം. അതേപോലെ ഒരു ഹോസ്പിറ്റൽ, ഒരു അത്യാവശ്യ സൗകര്യമുള്ള ഒരു ഹോസ്പിറ്റലിലെ എല്ലാ ആനുകൂല്യങ്ങളും എല്ലാ സേവനങ്ങളും ലഭിക്കുന്ന രീതിയിലുള്ള ഒരു മാറ്റമാണ് ഉദ്ദേശിക്കുന്നത്. അതേപോലെ തന്നെ റിക്രൂട്ട്മെന്റുകൾ എന്നൊക്കെ പറയുമ്പോൾ എൻ എച്ച് എസ് നഴ്സായിട്ടുള്ള റിക്രൂട്ട്മെന്റുകളെ കുറിച്ചാണ് നമ്മൾ പ്രധാനപ്പെട്ട ഒരുപാട് പേരാണ് നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാർ, നഴ്സുമാർ ഇതേപോലത്തെ എൻ എച്ച് എസിലോട്ട് വരാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ യു കെയിലോട്ട് നഴ്സായിട്ട് വരാൻ വേണ്ടി കാത്തിരിക്കുന്നത്. പക്ഷേ ഇപ്പോഴത്തെ പുതിയൊരു ബഡ്ജറ്റിലെ ഒരു ഒരു ഇത് പ്രകാരം ഈ കൂടുതൽ എൻ എച്ച് എസ് നഴ്സുമാർ റിക്രൂട്ട്മെന്റ് ചെയ്യുന്നതിലോട്ട് ഹോപ്പ് കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ അതിലോട്ടൊരു സാധ്യത മങ്ങിയിരിക്കുകയാണ്. പകരം ഇതേമാതിരി ജി പിമാർ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ, എന്താ പറയുക, നൈബർഹുഡ് ഹെൽത്ത് സെന്റേഴ്സൊക്കെ വർദ്ധിപ്പിക്കുന്നതിലൂടെ ജി പിയിലോട്ടുള്ള റിക്രൂട്ട്മെന്റ് ഉണ്ടാകാൻ വേണ്ടി സാധ്യതയുണ്ടെന്നുള്ളതാണ്. എൻ എച്ച് എസ് റിക്രൂട്ട്മെന്റ് എന്ന് പറയുമ്പോൾ ഈ പറഞ്ഞ ഹോസ്പിറ്റൽ റിക്രൂട്ട്മെന്റിന് പുറമെ ഹോസ്പിറ്റൽ റിക്രൂട്ട്മെന്റ് കുറച്ച് ജി പി റിക്രൂട്ട്മെന്റ് കൂടാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് പുതിയ ഒരു ബഡ്ജറ്റിലെ ഈ ഈ ഫണ്ട് വിലയിരുത്തലിൽ നിന്നും എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്.